ചെമ്മലമറ്റം ഇടവകയുടെ സെന്റ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾ ഒന്നാം വാർഷികത്തിലേക്ക്. പൊതുസമ്മേളനം റവറന്റ് ഡോക്ടർ അഗസ്റ്റിൻ പാലയ്ക്കാപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ചെമ്മലമറ്റം 12 സ്ലീഹന്മാരുടെ ഇടവകയിലെ സെന്റ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി നേതൃത്വം നൽകുന്ന പാലിയേറ്റീവ് കെയർ ഒന്നാം വാർഷികാഘോഷം ചെമ്മലമറ്റം പാരിഷ് ഹാളിൽ നടന്നു. കഴിഞ്ഞ ഒരു വർഷമായി ചെമ്മലമറ്റം ഇടവകയിലും സമീപ പ്രദേശങ്ങളിലും ജാതിമത ഭേദമന്യേ എല്ലാ രോഗികളെയും കുടുംബാംഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പാലിയേറ്റീവ് കെയർ പ്രവർത്തിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി സ്വരുമ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുമായി ചേർന്നാണ് വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സംഘടന നടത്തുന്നത്. എല്ലാ ബുധനാഴ്ചകളിലുമാണ് അംഗങ്ങൾ ഭവനങ്ങൾ സന്ദർശിച്ച് രോഗി പരിപാലനം നടത്തുന്നത്. ഭക്ഷ്യസഹായം, ചികിത്സാ സഹായം, ആംബുലൻസ് സൗകര്യം, വീൽചെയർ, വാക്കർ, കട്ടിൽ എന്നിവ സംഘടന ക്രമീകരിച്ചു നൽകുന്നു. വെള്ളിയാഴ്ച പാരിഷ് ഹാളിൽ നടന്ന പൊതുസമ്മേളനം റവറന്റ് ഡോക്ടർ അഗസ്റ്റിൻ പാലയ്ക്കാപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഫാദർ സെബാസ്റ്റ്യൻ കൊല്ലംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ബാബു കിണറ്റുകര, മുഹമ്മദ് റിയാസ്, ഫാദർ തോമസ് കട്ടിപ്പറമ്പിൽ, ഗിയച്ചൻ ജേക്കബ് തോട്ടുങ്കൽ, സുമ ജോർജ് കരിങ്ങനാമറ്റം തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Pala.